കൂത്താട്ടുകുളത്ത് 3 കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ സ്ത്രീ മരിച്ചു. കോട്ടയം കാഞ്ഞിരംതാനം സ്വദേശി സാലി തോമസാണ് മരണമടഞ്ഞത്. പരിക്കേറ്റ രണ്ടുപേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
കൂത്താട്ടുകുളത്ത് മൂന്ന് കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ സ്ത്രീ മരിച്ചു. കൂത്താട്ടുകുളം മൂവാറ്റുപുഴ MC റോഡിൽ അമ്പലംകുന്നിൽ കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് ഒരാൾ മരിച്ചത്. കോട്ടയം കാഞ്ഞിരത്താനം ഉഴുന്നുമേൽ തോമസിന്റെ ഭാര്യ സാലി തോമസാണ് മരിച്ചത്. തോമസ്, വിക്ടർ ജോർജ് എന്നിവർക്ക് പരിക്കേറ്റു. തോമസിനെ കോട്ടയം കാരിത്താസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സാലിയുടെ മക്കളെ അയർലൻഡിൽ ജോലിക്ക് പോകാനുള്ള പരിശീലനത്തിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴായിരുന്നു അപകടം. ഞായറാഴ്ച വൈകുന്നേരം കൂത്താട്ടുകുളം ഭാഗത്തു നിന്ന് വന്ന കാർ മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെ എതിരെ വന്ന കാറിൽ ഇടിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെ വന്ന കാറും ഈ കാറുകളിൽ ഇടിച്ചു കയറി. റോഡിൽ അരമണിക്കൂറോളം ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. പോലീസും അഗ്നിരക്ഷാസേനയും സ്ഥലത്തെത്തി. റോഡിലെ ഓയിൽ കഴുകിയ ശേഷം ഗതാഗതം പുനഃസ്ഥാപിച്ചു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.